പുറംചട്ടയുടെ ഭംഗിനഷ്ടപ്പെട്ട പുസ്തകമാണ് വാർധക്യം. ബാല്യ യൗവനകാലങ്ങളിലെ ഊർജ്ജസ്വലതയും അറിവും അനുഭവ സമ്പത്തുമെല്ലാം വയോധികരുടെ മുതൽക്കൂട്ടാണ്. അത് സമൂഹത്തിന്റെ കൂടി സമ്പത്തും. എന്നാൽ വയോധികർക്ക് അവർ അർഹതപ്പെട്ട രീതിയിലുള്ള പരിഗണന നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ലഭിക്കുന്നുണ്ടോ? സംശയമാണ്. ലോക വയോജന ദിനത്തിൽ ഒരു പ്രത്യേക റിപ്പോർട്ട് കാണാം.
ശരാശരി മനുഷ്യായുസിന്റെ 80%-എങ്കിലും പിന്നിട്ടവരെ പൊതുവെ വയോധികർ എന്ന് വിളിക്കും. ഓരോ സമൂഹത്തിലും ഇതിന്റെ നിർവചനം വ്യത്യസ്തമാണ്. ഇന്ത്യയിൽ നിയമപ്രകാരം 60 വയസ്സ് പിന്നിട്ടവരെയാണ് വയോധികർ അഥവാ സീനിയർ സിറ്റിസൺസ് എന്ന് വിളിക്കുന്നത്. പ്രായം കൂടുന്തോറും ഏറിവരുന്ന ശാരീരിക മാനസിക പ്രശ്നങ്ങൾ, മനസ്സെത്തുന്നിടത്ത് ശരീരമെത്താത്ത അവസ്ഥ, പലതരം രോഗങ്ങൾ, ദിനചര്യകൾക്ക് പോലും പരസഹായം വേണ്ടിവരുന്ന അവസ്ഥ, പിടിവാശി, അപകർഷതാബോധം, മറ്റുള്ളവർക്ക് താനൊരു ഭാരമായി മാറുമോ എന്ന ഉത്കണ്ഠ, സാമ്പത്തികമായ പരാശ്രയത്വം തുടങ്ങി അനേകം സങ്കീർണമായ പ്രശ്നങ്ങളാണ് വയോധികർ അനുഭവിക്കുന്നത്. പ്രാഥമിക കൃത്യങ്ങൾ പോലും ചെയ്യാൻ കഴിയാത്തവരാണെങ്കിൽ മക്കൾക്ക് പലതും ത്യജിച്ചുകൊണ്ട് വയോധികരുടെ കൂടെ നിൽക്കേണ്ടതായിട്ട് വരുന്നു. ഒരു വയോധികന്റെ ശരീരം കൊണ്ടോ ബുദ്ധി കൊണ്ടോ ഇനി ഒന്നും ഉൽപ്പാദിപ്പിക്കപ്പെടാനില്ല എന്നതാണ് ഇവർ നേരിടുന്ന യഥാർത്ഥ പ്രശ്നം. ഇത്തരമൊരു സാഹചര്യത്തിലാണ് പലരും ഇവരെ വൃദ്ധസദനങ്ങളിലേക്ക് വിടുന്നത്. Retirement home, assisted living, senior living communities, senior residences എന്നൊക്കെയാണ് ഇവയ്ക്ക് ഓമന പേര്. നല്ല സൗകര്യത്തോടെ ഒരു വീട്ടിൽ അനുഭവിക്കുന്നതിനേക്കാൾ സുഖാനുഭൂതികളോടെയും മെച്ചപ്പെട്ട ആരോഗ്യ പരിരക്ഷയും ലഭിക്കുമെങ്കിൽ അതിലെന്താണിത്ര പ്രശ്നമെന്ന ചിന്തയിലാണ് പലരും. തന്റെ കരിയറിന് മുന്നിൽ മാർഗതടസ്സം സൃഷ്ടിക്കുന്ന എന്തിനേയും തട്ടിമാറ്റാൻ ഇവർ ശ്രമിക്കും. ഭർത്താവിന് ഭാര്യയും ഭാര്യയ്ക്ക് ഭർത്താവും മാതാപിതാക്കൾക്ക് മക്കളും എല്ലാം ഇങ്ങനെ തടസ്സമാകും. 1950-ൽ ലോകത്ത് 60 വയസ്സിൽ കൂടുതൽ പ്രായമുള്ളവരുടെ എണ്ണം 20 കോടിയായിരുന്നു. 2000-ൽ ഇത് 3 മടങ്ങായി. ഇന്ന് 60 കഴിഞ്ഞവരുടെ എണ്ണം ലോകത്ത് 100 കോടിയിലേറെ വരും. 1990 ഡിസംബർ 14-നാണ് എല്ലാ വർഷവും ഒക്ടോബർ 1 ലോക വൃദ്ധദിനമായി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ അംഗീകരിച്ചത്. UTV news, Palakkad.